നമസ്കാരം. നമുക്കിന്ന് ഒരു പുതിയ സ്റ്റെപ്പ് പഠിക്കാം. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ള സ്റ്റെപ്പ് തന്നെയാണ്, അതിൻ്റെ ഒരു ചെറിയ രൂപം, ചെറിയ മാറ്റങ്ങളെ വരുന്നുള്ളൂ. നമുക്ക് ചെയ്ത് നോക്കാം അല്ലേ? നമുക്ക് നമ്മുടെ നമസ്കാരം. ശരി, അപ്പം ഞാൻ സ്റ്റെപ്സ് പറഞ്ഞു തരാം. എല്ലാവരും കാലൊക്കെ എല്ലാവരും ഒന്ന് കാണിക്കണം. കാല് കാണുന്നില്ല എന്ന് വരുന്നുണ്ട്, അതിന് കാല് കാണിക്കാം. എൻ്റെ കാല് എന്തായാലും കാണാം, എന്തായാലും പൊക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കാല് കാണാം. ഞാൻ പൊക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് നോക്കാം. ആദ്യത്തെ വലത് കാലാണ്. വലത് കാലം എടുത്തുകൊണ്ട് നമ്മൾ സ്ഥിരം ചെയ്യുന്ന അങ്ങനെയാണ് അല്ലേ? അപ്പം 1 2 കാണാലോ. 1 2 1 2. തിരിച്ച് അതുപോലെ എടുത്തോണ്ട് 1 2 1 2 1. ഇതാണ് സ്റ്റെപ്പ്. ഒന്നും കൂടെ ഞാൻ ഇങ്ങോട്ട് തിരിച്ച് കാണിച്ചു തരാം. 1 2 1 2 1 2 1 2 1 2 1 2. ചെയ്യാലോ ഈ സ്റ്റെപ്പ്? നന്നായിട്ട് അറിയാവുന്ന സ്റ്റെപ്പാണ് അല്ലേ? ചെയ്തോളൂ. 1 2 1 2 1 2 1 2 1 2 1 2. നന്നായിട്ട് അറിയാം. ഇനി അടുത്തത് നമ്മുടെ വലതുകാല് തന്നെയാണ്. 1 2 3 4, വലതുകാല് 5 6 7 8. ഒന്നുകൂടെ കാണിച്ചു തരാം. 1 2 3 4 5 6 7 8. മനസ്സിലായല്ലോ? ചെയ്തോളൂ. 1 2 പുറകില് 3 4, രണ്ട് പ്രാവശ്യം 5 6 7 8. അത്രയേ ഉള്ളൂ. ഒന്നുകൂടെ ചെയ്യാൻ നമുക്ക് ചേർത്ത് ചെയ്യാം. 1 2 1 2 1 2 1 2. കാല് ശ്രദ്ധിക്കണം. 1 2 1 2. വലത് കാല് 1, ഇടത് കാല് പുറകിൽ 2, ഇടത് കാല് വെച്ച് വലത് കാല് പുറകിൽ വയ്ക്കുക. വീണ്ടും വലത് കാല് 1 2 3 4. മനസ്സിലായ സ്റ്റെപ്പ്? നമുക്കിത് ഓരോരുത്തർക്കൊന്ന് ചെയ്ത് നോക്കാം അല്ലേ? ഓരോരുത്തർക്കും ചെയ്യാം. ചെയ്തോളൂ. 1 2 1 2 1 2 1 2 1 2 1 2 1 2 3 4 5 6 7 8. കറക്റ്റാണ് സ്റ്റെപ്പ്. താളത്തിൽ കുറച്ചുകൂടി വലിച്ച് ചെയ്യണം, വേഗം ചെയ്തു, പക്ഷെ കറക്റ്റാണ് ചെയ്തത്. അടുത്ത ആൾക്ക് 1, ചേർന്നു. 1 2 1 2 1 2 1. ഇനി ഇങ്ങോട്ട് പോകണം. ഇങ്ങോട്ട് അതേ തന്നെ ഇങ്ങോട്ട് ചെയ്യണം. രണ്ട് സൈഡിലോട്ട് നമ്മൾ ചെയ്യണം.
ആ, അതേ.
ഒന്ന് ഒന്നുകൂടെ കുഴപ്പമില്ല. 1 2 1 2 1 2 1 2 പോട്ടെ. 1 2 1 2 1 2 3 4. മറ്റേ കാലാണ് 4. ഇനി രണ്ട് പ്രാവശ്യം വലത് ചവിട്ടിയിട്ട് ഇറങ്ങണം. 7 8. മനസ്സിലായോ? 1 2 1 2 1 2 1 2 1 2 1 2 1 2 3 4 5 6 7 8. അടുത്ത ആള് പതുക്കെ ചെയ്താൽ മതി. 1 1 2 1 2 1 2 ഇങ്ങോട്ട് 1 2 1 2 1 2. ഇനി 1 2 3 4 രണ്ട് പ്രാവശ്യം 5 6 7 8. കറക്റ്റാണ്. അടുത്ത ആള് ചെയ്തോളൂ. 1 2 1 2 1 2 1 2 1 2 1 2 1 2 3 4 5 6 7 8. Correct. 1 2 1 2 1 2 1 2 1 2 1 2 1 2 3 4 5 6 7 8. നന്നായിട്ട് മനസ്സിലായല്ലേ എല്ലാവർക്കും? ശരി, ഇനി ഇത് തന്നെ നമ്മൾ ലെഫ്റ്റ് ചെയ്യണം. നമ്മൾ റൈറ്റ് ചെയ്തല്ലോ, അത് തന്നെ നമ്മൾ ലെഫ്റ്റിലോട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ലെഫ്റ്റിലോട്ടല്ല, നമ്മൾ റൈറ്റിലോട്ട് ചെയ്യും. പക്ഷെ ലെഫ്റ്റാണ് നമ്മുടെ കാലെടുക്കുന്നത്. അപ്പൊ അതെങ്ങനെ ചെയ്യും? 1 2 1 2 1. അപ്പൊ നമ്മൾ ലെഫ്റ്റിലോട്ട് നീങ്ങി. 1 2 1 2 1 2 1 2 1 2 1 2. ഇനി ലെഫ്റ്റ് ചവിട്ടി 1 2, റൈറ്റ് പുറകെ വെച്ചു 1 2, വീണ്ടും ലെഫ്റ്റ് ചവിട്ടി 1 2 3 4. മറ്റത് പഠിച്ചോണ്ട് ഇത് ഈസി ആയിരിക്കും. ചെയ്ത് നോക്കാം. ലെഫ്റ്റ് എല്ലാവരും ചെയ്തു. ലെഫ്റ്റ് 1 2 1 2 1 2 1 2 അങ്ങോട്ടാണ്. 1 2 1 2. ലെഫ്റ്റ് ചവിട്ടുക 1, ഇടത്തോട്ട് പുറകെ 2, ലെഫ്റ്റ് ചവിട്ടി 1 2, ലെഫ്റ്റിലോട്ട് കയറണം 3 4. ശരി, അത് നമുക്ക് ഇതുപോലെ തന്നെ ഓരോരുത്തർക്കായിട്ട് ചെയ്യാം. ചെയ്തോളൂ. 1 2 1 2 1 2 1 2 1 2 1 2 1 2 3 4 5 6 7 8. കറക്റ്റാണ്. 1 2 1 2 1 2 1 2 1 2 1 2 1 2 3 4 5 6 7 8. അടുത്ത 1 2 1 2 1 2 1 2 1 2 1 2 1 2 3. ചവിട്ടിയിട്ടാണ്. 1 2, ആ 1 2 3 4 1 6 7 7, കറക്റ്റാണ്. 7 8. ആ ലെഫ്റ്റും റൈറ്റും കൂടെ തമ്മിൽ സംശയം വരുന്നുണ്ട് നിങ്ങൾക്ക്. കുഴപ്പമില്ല, കൊച്ചു കുട്ടികളായാലും ഞാൻ ശ്രമിച്ചിരിക്കുന്ന വരും.
ലെഫ്റ്റാണോ ഇപ്പൊ?
ആ ഇനി ലെഫ്റ്റ് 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 ചെയ്തോളൂ. ആ 1, ആ 1,
എങ്ങനെയുണ്ട്?
ലെഫ്റ്റ് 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 നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ലെഫ്റ്റ് ഇതല്ലേ നമ്മുടെ, അപ്പം നമ്മൾ വലതുകാലം എടുക്കണം. അപ്പം 1 2 1 2 1 2 1 2 1 2 1 2 1 2 3 4 5 6 7 8. പിടി കിട്ടിയോ? ചെയ്തോളൂ. സംശയമുണ്ടോ? ആറുണ്ട്. നമുക്ക് ഒന്ന് ചേർത്ത് ചെയ്യാം, വലതും ഇടത്തോട്ട് ചേർത്ത് ചെയ്യാം. അപ്പം നമ്മൾ ആദ്യം വലതുകാലം ഇടത്തോട്ടാണ് ചെയ്യണത്. ആ 1 2 1 2 1 2 1 2, ചെറുതായിട്ട് ചെരിഞ്ഞോളൂ. 1 2 1 2 1 2 3 4 5 6 7 8. ഇനി നമ്മൾ ഇടത് കാല് ചെയ്യാണ്. അപ്പം നമ്മളങ്ങോട്ട് ചെയ്യും. ആ 1 2 1 2 1 2 1 2 1 2 1 2, ഇടത് കാല് 1 2 3 4 5 6 7 8. ഒന്നുകൂടെ ചെയ്യാം, സംശയം വന്നു. ആ ഒന്നുകൂടെ ചെയ്യാം.
ഇടത് കാലാകുമ്പോ ഇങ്ങോട്ടല്ലേ?
അതാണ് നമ്മളിപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നത് അങ്ങനെയാണ്. ഇടത് കാല്, ആ ഏത് കാലും നമ്മൾ ഇങ്ങനെ സൈഡ് ഇങ്ങനെ വെക്കുള്ളൂ കേട്ടോ, നേരെ ഇങ്ങനെ വെക്കില്ല, ഇങ്ങനെ വെക്കുള്ളൂ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അപ്പോഴേ ആ ഒരു എന്താണ് പറയുന്നത്, നമുക്കൊരു ഷേപ്പ് ഒരു അല്ലേ, വെറുതെ ഇങ്ങനെ നിൽക്കുന്നതും ഇങ്ങനെ നിൽക്കുന്നതും രണ്ടും രണ്ടല്ലേ. ഒന്നുകൂടെ ചെയ്യാം, ഫസ്റ്റ് തൊട്ട് ചെയ്യാം. വലത് കാല് ഇടത്തോട്ട് ചെയ്യാണ് നമ്മൾ. ആ 1 2 1 2 1 2 1 2 1 2 1 2 1 2 3 4 5 6 7 8 1 2 1 2 1 2 1. അങ്ങോട്ട് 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 അങ്ങോട്ടല്ലേ ചെയ്യുന്നത്. ആ നമ്മൾ ചെരിഞ്ഞല്ലേ ചെയ്യണ്ടേ, സൈഡിലോട്ടാണ് കാല് കൊടുക്കേണ്ടത്. ഒന്നും കൂടെ ലെഫ്റ്റ് ലെഫ്റ്റ്. ആ 1 2 1 2 1 2 1 2 1 2 1 2 1 2 3 4 5 6 7 8. നന്നായിട്ട് മനസ്സിലായില്ലേ? സംശയമുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ. അപ്പൊ നമുക്കിതിന് കൈ എടുക്കാം. കൈ നിങ്ങൾക്ക് അറിയാവുന്ന തന്നെയാണ്, എന്നാലും ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ഒരു കൈ എടുക്കണം. 1 2 1 2 1 2. തിരിച്ച് കൈയായി. 1 2 1 2 1 2. പിന്നെ രണ്ട് കൈയാണ്. 1 2 3 4 5 6 7 8. കണ്ടോ? ആദ്യം ഒരു കൈ വെച്ച് പിന്നെ രണ്ട് കൈ. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കാം. റെഡി റെഡി. ആ 1 2 1 2 1 2 1 2 1 2 1 2 1 2 3 4 5 6 7 8. അത്രയേ ഉള്ളൂ. ഇനി ഇത് നമ്മൾ ലെഫ്റ്റ് ചെയ്യാം. ആ ചെയ്തോളൂ. ഒരു കൈയാണ്. 1 2 1 2 1 2 1 2 1 2 1 2 1 2 3 4 5 6 7 8. സംശയമില്ലല്ലോ? ഞാൻ കണ്ടില്ല, എല്ലാം ഞാൻ പറയണമെന്ന് എനിക്ക് കാണാൻ പറ്റില്ല. നിങ്ങൾ എല്ലാവരും ഒരുപോലെയാണ് ചെയ്യണതെന്ന്. അപ്പൊ നമുക്കിനി പാട്ടിട്ട് ചെയ്ത് നോക്കാം അല്ലേ? ശരി, നമ്മൾ ചന്തമേറിയ പൂവിലും പണ്ട് നമ്മൾ ചെറുപ്പത്തിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ് എല്ലാവരും അല്ലേ?
പ്രാർത്ഥന.
ആ പ്രാർത്ഥന, അതാണ്. അപ്പൊ നമുക്ക് അതൊന്ന് തിരുവാതിര സ്റ്റൈലിൽ ചെയ്താലോ എന്ന് തോന്നി. നമുക്ക് ടീച്ചറുണ്ട് ഇവിടെ, ടീച്ചറാണ് പറഞ്ഞത് അല്ല? ടീച്ചർ തന്നെ പറഞ്ഞേ? ആ ടീച്ചറാണ് പറഞ്ഞത് ചന്തമേറിയ പൂവിലെടുത്താലോ എന്ന് എന്നോട് ചോദിച്ചു. ഓക്കെ, നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞ ക്ലാസ്സിൽ. അങ്ങനെ രണ്ടുപേര് ചെയ്തു. അത് അവരെ കൊണ്ടൊരു സ്റ്റെപ്പ് ചെയ്യിപ്പിച്ചു. നമുക്കിനിപ്പോൾ അത് ചെയ്യാം. അതിനിടയ്ക്കൊന്ന് പറഞ്ഞിട്ട് ഇവിടെ കുറച്ച് ദിവസം വരാതിരുന്ന ഒരാൾ, ഇദ്ദേഹം എവിടെയായിരുന്നു പറയൂ? ഇത്രയും ദിവസം എവിടെ പോയി ക്ലാസ്സിൽ കട്ട് ചെയ്തിട്ട്?
US-ൽ, അമേരിക്കയിൽ, മോൻ ടെക്സാസിൽ, ഓസ്റ്റിനിൽ, ഡൽഹിയിൽ വർക്ക് ചെയ്യുന്നു.
ആ അതെ
അപ്പോൾ അവനെ കാണാൻ പോയിരുന്നു.
അതെ
കൊച്ചുമോളെയും കാണാൻ പോയിരുന്നു. ശനിയാഴ്ച വന്നു ഓടി ടീച്ചറിൻ്റെ അടുക്ക വന്നു പഠിക്കാനെന്ന ആഗ്രഹത്തിൽ.
അതെ അതെ ആഗ്രഹത്തിൽ വന്ന് അവിടെ വെച്ച് പഠിച്ചു അല്ലേ?
അവിടെ വെച്ചും പഠിച്ചു, വീഡിയോ നോക്കി പഠിച്ചു.
വീഡിയോസ് നോക്കി പഠിച്ചു. അതാണ്. ഇവിടെ ഒരാള് ഇടയ്ക്കിടയ്ക്ക് മുങ്ങുന്ന ആളാണ്. ഇദ്ദേഹം കൈക്കൊക്കെ കുഴപ്പം പറ്റിയിരിക്കുകയാണ്, എന്നാലും ഓടി വരികയാണ് ഡാൻസിനോടുള്ള ഇഷ്ടം കൊണ്ട്. ഇദ്ദേഹം ഇപ്പൊ എന്ത് ചെയ്യുന്നു? എന്താ പഠിക്കില്ലേ ഇപ്പൊ? പറയൂ, ഒച്ചത്തിൽ പറയൂ.
നാലാമത്തെ MA സംസ്കൃതത്തില്.
MA Sanskrit ആണ്, സംസ്കൃതം MA. ആ അതാണ്, മിടുക്കിയാണ് പുള്ളി. ഇനി ഒന്നുമില്ല പഠിക്കാനായിട്ട്, എന്തൊക്കെയോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്കൃതത്തിലൊന്നും പറഞ്ഞേക്കലൊന്നും മനസ്സിലാവില്ല നമുക്ക്. പിന്നെ ഇദ്ദേഹം കുറച്ച് ദിവസം ലീവായിരുന്നു അല്ലേ?
കുറച്ച് ദിവസം ബാക്കി മോൾക്ക് സുഖമില്ലായിരുന്നു.
കുറച്ച് ദിവസം ലീവായിരുന്നു. ചെറിയ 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 അസുഖങ്ങൾ കാരണം ഇവരൊക്കെ അങ്ങനെ ഒരിക്കലും ലീവ് എടുക്കാത്ത ആളാണ്.
നമ്മളൊക്കെ എന്നുണ്ട് എന്നുണ്ട്.
പക്ഷെ ചെറിയൊരു അസുഖമൊക്കെ വന്ന് അങ്ങനെ ലീവ് എടുത്തതേ ഉള്ളൂ.
ബാക്കിയുള്ളവരൊന്നും കറക്റ്റായിട്ട് വരുന്നവരാണ്, കറക്റ്റ് ടൈമിൽ വരുന്നവരാണ് എല്ലാവരും.
ഈ ലീവിന്റെ ഇടയ്ക്ക് കണ്ണ് വെട്ടിച്ച ദിവസം ഇവിടെ വന്നു ഞാൻ കളിക്കാൻ.
ആ അതെ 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 അതെ. ആ വീട്ടിലറിയാതെ ഓടി വന്നു. പുള്ളിക്കാരിയും അസുഖമൊക്കെ ഉള്ള ആളാണ്, എന്നാലും അവരാരും അറിയാതെ തുള്ളിച്ചാടി ഓടി വന്നു ക്ലാസ് അറ്റൻഡ് ചെയ്ത് മിടുക്കി മിടുക്കി മിടുക്കി. അങ്ങനെ വേണം കണ്ട. ഇതിനോടുള്ള ഒരു എന്താ പറയണ്ടത്, ഇതിനോടൊരു പാഷൻ അല്ലേ, അത്രയ്ക്കും ഇഷ്ടമാണ്. അപ്പൊ നമുക്കിനി ഡാൻസ് ചെയ്ത് നോക്കാം അല്ലേ? പാട്ട് പാടി ചെയ്യാൻ നമുക്ക് ഒരു സെക്കൻഡ്.
പൂവിലും ശബളഭമാം ശലഭത്തിലും സന്തതം കരതാരിയെന്നൊരു ചിത്രചാതുരി കാട്ടിയും ചന്തമേറിയ പൂവിലും ശബളഭമാം ശലഭത്തിലും സന്തതം കരതാരിയെന്നൊരു ചിത്രചാതുരി കാട്ടിയും
ശരിയായില്ല, ഒന്നുകൂടെ എടുക്കാം.
പൂവിലും ശബളഭമാം ശലഭത്തിലും സന്തതം കരതാരിയെന്നൊരു ചിത്രചാതുരി കാട്ടിയും ചന്തമേറിയ പൂവിലും ശബളഭമാം ശലഭത്തിലും സന്തതം കരതാരിയെന്നൊരു ചിത്രചാതുരി കാട്ടിയും.
ഇന്നത്തെ ക്ലാസ് നിർത്താം അല്ലേ? എല്ലാവർക്കും നന്നായിട്ട് മനസ്സിലായി. സിമ്പിൾ സ്റ്റെപ്സ് അല്ലേ? അപ്പൊ പെട്ടെന്ന് പഠിക്കാം നമുക്ക്. അടുത്ത ക്ലാസ് നമുക്ക് ബാക്കി കാണാം. അപ്പൊ നമുക്ക് ബാക്കി പഠിക്കാം. നന്ദി.